പാലക്കാട് വടക്കഞ്ചേരിയിൽ K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് ഇരുപത് പേർക്ക് പരിക്ക്. തങ്കം ജംഗ്ഷനിലായിരുന്നു അപകടം. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് അപകടം. പാലക്കാട്ടേക്ക് പോവുകയായിരുന്നു സ്വകാര്യ ബസ്. തങ്കം ജംഗ്ഷനിൽ നിന്നും വടക്കഞ്ചേരി ടൗൺ റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ തൃശൂരിലേക്ക് പോവുകയായിരുന്ന K S R T C bus സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ഡോറിന്റെ ഭാഗത്ത് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ വടക്കഞ്ചേരി, തൃശൂർ, പാലക്കാട്, ആലത്തൂർ, നെന്മാറ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനുള്ളിൽ വീണും കമ്പിയിലിടിച്ചുമാണ് യാത്രക്കാർക്ക് പരിക്കേറ്റത്. K S R T C ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. ഇരു ബസ്സിലെയും യാത്രക്കാരായ വടക്കഞ്ചേരി ഗാന്ധിനഗർ ദിൽഷാദ്, കൊല്ലങ്കോട് വട്ടേക്കാട് ശ്യാമിന്റെ ഭാര്യ എം കെ മിനി, ലക്ഷ്മി, കൊല്ലങ്കോട് ഗണേശിന്റെ മകൻ ആനന്ദ്, ചിറ്റിലഞ്ചേരി നൊച്ചിക്കൽ ശിവദാസന്റെ ഭാര്യ വിജിത, രമ്യ, ആദിശ്രീ, രജനി, സുന്ദരന്റെ ഭാര്യ കാഞ്ചന, അമ്യ, പ്രമിത, കുമാരസ്വാമി, കുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. K S R T C ബസ്സിലെ യാത്രക്കാർക്കാണ് കൂടുതലായും പരിക്കേറ്റിരിക്കുന്നത്. പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം കുറച്ചുപേർ വീടുകളിലേക്ക് മടങ്ങി. U T V news, Palakkad.